രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോണി പുല്ലന്താണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനം ഇന്ന് എല്ലാ രംഗങ്ങളിലും അഭിവൃദ്ധി പ്രാപിച്ച് മുൻനിരയിൽ നിൽക്കുന്നു. അത് അവരുടെ ഔദാര്യം കൊണ്ടല്ല. കേരളത്തിലെ അധ്വാനശീലരും കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തയുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണ മികവ് കൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, മറ്റു സാമൂഹ്യക്ഷേമ രംഗങ്ങളിലൊക്കെ ഉന്നത നിലവാരം പുലർത്തുവാൻ നമുക്ക് കഴിഞ്ഞത്. നമുക്ക് അർഹിക്കുന്ന രീതിയിലുള്ള ആനുകൂല്യം നമുക്കിപ്പോൾ ത്രിതല പഞ്ചായത്തുകളിലെ പദ്ധതി വിഹിതം പങ്കുവെക്കുന്നുണ്ട്. ആ പങ്കുവെക്കുന്നത് ഓരോ പ്രദേശത്തെയും ജനസംഖ്യ ആനുപാതികമായാണ് അത് പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ കേരളത്തിന് ലഭിക്കേണ്ടത് ആ രീതിയിലെങ്കിലും കിട്ടേണ്ടതാണ്. നമ്മുടെ പേര് പറയാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇന്ന് നരേന്ദ്രമോദി ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പി മുരളി അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Rameshan, CPIM Wandoor area secretary V Muhammad Razak, Kanniyan Abdul Kareem, Neelambra Chandran, Muhammad Riyas, O K Ayyappan, LDF നിയോജകമണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.